ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ അടയാളമായി കണക്കാക്കപ്പെടുന്നവയാണ് അയാളുടെ കൈയക്ഷരങ്ങൾ. ഉരുട്ടിയും നീട്ടിയും ചെരിച്ചും എഴുതുന്ന ഈ അക്ഷരങ്ങൾക്ക് നമ്മുടെ സ്വഭാവവുമായി വലിയ ബന്ധമുണ്ട്. പല പഠനങ്ങളും ആ പറച്ചിലുകൾക്ക് അടിവരയിടുന്നുമുണ്ട്. അതുപോലെ തന്നെ കൈയൊപ്പുകൾക്ക് വലിയ സ്ഥാനമുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ. കൈയൊപ്പുകളെ ഏഴു തരത്തിൽ തിരിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ സ്വഭാവം വിലയിരുത്താൻ കഴിയും എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യമായിട്ടുള്ളത്, വലിപ്പം കൂടിയ ഒപ്പുകൾ ഇടുന്നവർ കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുന്നവരും പ്രസന്ന പ്രകൃതമുള്ളവരുമായിരിക്കും. എന്നാൽ ചെറിയ ഒപ്പുകളുടെ ഉടമകൾ ധനവിനിയോഗത്തിലും വികാരപ്രകടനങ്ങളുടെ കാര്യത്തിലും ലുബ്ധരും ഉൾവലിഞ്ഞ പ്രകൃതമുള്ളവരുമായിരിക്കും. അഹങ്കാരമോ ഞാനെന്ന ഭാവമോ ഇത്തരക്കാർക്കുണ്ടാവുകയില്ല. ഇത് ചെറിയ ഒപ്പുകൾ ഇടുന്നവരുടെ സ്വഭാവത്തിന്റെ വലിയൊരു സവിശേഷതയാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാം ചിലരുടെ ഒപ്പുകളിൽ ആദ്യ അക്ഷരത്തിന് വലിപ്പം കൂടുതലുള്ളത്. ഈ വലിപ്പക്കൂടുതലുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇത്തരക്കാരുടെ സ്വഭാവം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഒപ്പിലെ ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും സ്വയം ആ വ്യക്തി എങ്ങനെ വിലയിരുത്തുന്നുവെന്ന് മറ്റുള്ളവരെ എങ്ങനെയാണ് വീക്ഷിക്കുന്നതെന്നും വെളിപ്പെടുത്തുന്നു. ഒപ്പിലെ ആദ്യ അക്ഷരം വലിയ അക്ഷരമാണെങ്കിൽ ആ വ്യക്തി ആത്മാഭിമാനം കൂടുതലുള്ള ആളായിരിക്കും. എന്നാൽ ഒപ്പിലെ ആദ്യ അക്ഷരം ചെറുതാണെങ്കിൽ അയാൾ എളിമയുള്ളവനായിരിക്കും. അടുത്തത് നമുക്ക് കാണാം ഒപ്പുകളിലെ ചെരിവുകൾ. ആ ഒപ്പുകളിലെ ചെരിവുകൾ ഒരു വ്യക്തിയുടെ മനോനിലയെയാണ് വെളിവാക്കുന്നത്. അങ്ങനെയുള്ള ഒപ്പുകളെ മൂന്നായിട്ട് തരംതിരിക്കാം. മുകളിലേക്ക് ചെരിവുകൾ ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളെയും ശുഭകരമായ ചിന്തകളെയുമാണ് സൂചിപ്പിക്കുന്നത്. നേരെയുള്ള ഒപ്പുകൾ വ്യക്തിയുടെ ജീവിതത്തോടും തൊഴിലിനോടുമുള്ള തുലന സമീപനത്തെയാണ് കാണിക്കുന്നത്. എന്നാൽ താഴേക്ക് ചെരിവുകളുള്ള ഒപ്പുകൾ ആത്മാഭിമാനം ഇല്ലാത്ത വ്യക്തിത്വത്തിന്റെ അടയാളമായാണ് പരിഗണിക്കപ്പെടുന്നത്. ഇനി ആദ്യത്തെ പേര് മാത്രം കയ്യൊപ്പിലിടുന്നവർ സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തിയായിരിക്കും. ഇത്തരക്കാര് സ്വകുടുംബത്തോട് അടുപ്പക്കൂടുതലൊന്നും പ്രകടിപ്പിക്കാനിടയില്ല. സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഇവർ പണം ചെലവഴിക്കുന്നതിൽ കർക്കശക്കാരായിരിക്കും. സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും ഇക്കൂട്ടര്.
അവസാന പേര് ഒപ്പിൽ ഉപയോഗിക്കുന്നവർ കുടുംബത്തിനായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കുടുംബത്തോട് എപ്പോഴും വലിയ സ്നേഹവും കരുതലും പ്രകടിപ്പിക്കുന്നവരായിരിക്കും ഇവർ. ഇത്തരക്കാർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നാലും സ്വകുടുംബത്തിൻ്റെ കരുതൽ അവരെ ആ പ്രശ്നങ്ങളിൽ നിന്നും എളുപ്പത്തിൽ അതിജീവിക്കാൻ സഹായിക്കും. അതുപോലെ കൈയൊപ്പുകളുടെ ആരംഭത്തിൽ ഇനിഷ്യലുകൾ ഉപയോഗിക്കുന്നവർ ജീവിതത്തോട് എക്കാലത്തും ഒരേ തരത്തിലുള്ള സമീപനം പുലർത്തുന്നവരായിരിക്കും. ഒപ്പിടുമ്പോൾ അവസാന പേരിന് ശേഷമാണ് ആദ്യത്തെ പേര് എഴുതുന്നതെങ്കിൽ ആ വ്യക്തി തന്നേക്കാൾ ഉപരി തൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നയാളായിരിക്കും. ഒപ്പുകൾക്ക് അടിയിൽ വരയിടാത്തവർ എളിമയുള്ളവരും ഞാനെന്ന ഭാവം തീരെ പ്രകടിപ്പിക്കാത്തവരുമായിരിക്കും. ആവശ്യമില്ലാതെ ബഹളം വയ്ക്കുന്നവരോ തങ്ങളുടെ വൈദഗ്ധ്യം മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രകടിപ്പിച്ച് അവരിൽ മതിപ്പുളവാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നവരോ ആയിരിക്കില്ല. ഒപ്പിനടിയിൽ ഒരു വര മാത്രം വരയ്ക്കുന്നവർ തന്നെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. തങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നതിന് ഇവർ ശ്രമിക്കുന്നതുമായിരിക്കും. ഇരുവരകൾ ഒപ്പിനടിയിൽ വരയ്ക്കുന്നവർ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കൂടി അറിയണമെന്ന് അതിയായി മോഹിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് ഗുണപരമായ എന്തെങ്കിലും കാര്യങ്ങൾ ഇക്കൂട്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചുറ്റുമുള്ളവർ അറിയണമെന്നും അഭിനന്ദിക്കപ്പെടണമെന്നുമൊക്കെ ഇവർക്ക് ആഗ്രഹമുണ്ടായിരിക്കും. ഒപ്പിനെ ഖണ്ഡിക്കുന്ന തരത്തിൽ വരയിടുന്നവർ തങ്ങളുടെ വാക്കുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് തർക്കങ്ങളിൽ ഏർപ്പെടാനുള്ള പ്രവണത കൂടുതലുള്ളവരാണ്. എഴുതുന്ന എല്ലാത്തിനും പൂർണ്ണത വേണമെന്ന് ശഠിക്കുന്ന ചില ആളുകളുണ്ട്. അത്തരക്കാരാണ് തങ്ങളുടെ ഒപ്പുകളുടെ അവസാനത്തിൽ പൂർണ്ണവിരാമം, അതായത് കുത്തിടുന്നത്. ഒപ്പിട്ടതിന് ശേഷം ചിലർക്ക് ഒരു അടിവരയും കുത്തും നിർബന്ധമാണ്. അത്തരക്കാരുടെ സ്വഭാവത്തിലുമുണ്ട് ചില സവിശേഷതകൾ. ഒപ്പുകളിൽ ഒരു കുത്ത് ഇടുന്നവർ താൻ ആരാണെന്നും എന്താണെന്നും തുടങ്ങി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെക്കുറിച്ചും ഉത്തമ ബോധ്യമുള്ളവരായിരിക്കും. ഇരട്ട കുത്തുകളുടെ ഉടമകൾ ആരാണ് ഇത് ചെയ്തതെന്ന് ഓർമ്മിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഒപ്പുകളുടെ അവസാനത്തിലിടുന്ന കെട്ടുകൾ അല്ലെങ്കിൽ കുടുക്കുകൾ അങ്ങനെ ചിലർ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒപ്പുകളുടെ അവസാനത്തിൽ ചുറ്റിക്കെട്ടുകൾ ഇടുന്നവർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരുപാട് ചിന്തിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ സന്തോഷത്തിന് ഇക്കൂട്ടർ പ്രാമുഖ്യം നൽകും. വളച്ചൊടിച്ച് വിശദീകരണങ്ങൾ നൽകുന്നവരായിരിക്കും ഇത്തരക്കാർ. സാഹചര്യം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ കലഹത്തിന് മുതിരാനും ഇവർക്ക് മടിയുണ്ടാവുകയില്ല. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് മുഖേന രേഖപ്പെടുത്തുക. Thank.